ഹരേ കൃഷ്ണ. ലക്ഷ്മണന് സുഗ്രീവനോടുള്ള കോപത്തിന്റെ കാരണമാണ് ഞാനിവിടെ പറയുന്നത്. ഭഗവാൻ ലക്ഷ്മണൻ കോപിച്ചപ്പോൾ ഭഗവാൻ ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്നത് സുഗ്രീവനെ വധിക്കരുത്. ആ ഭാഗമാണ് കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത്. അവൻ നമ്മുടെ ദാസനും ഭക്തനുമാണ്. ഭക്തരെ നിഗ്രഹിക്കുന്നത് പാപമാണെന്നറിയുക. നീ ചെന്ന് സുഗ്രീവനെ കണ്ട കാര്യങ്ങൾ ശരിയായ രീതിയിൽ പറഞ്ഞു മനസ്സിലാക്കിയാൽ മതി. ശരി ജ്യേഷ്ഠ, അങ്ങയുടെ ഇഷ്ടം പോലെ തന്നെ ഞാൻ ചെയ്യുന്നതാണ്. താമസിയാതെ ലക്ഷ്മണൻ കിഷ്കിന്ധയിലെത്തി. സുഗ്രീവന്റെ ഉദാസീനതയിൽ രാമലക്ഷ്മണന്മാരെ പോലെ തന്നെ ഹനുമാനും ദുഃഖിതനായി തീർന്നു. ശ്രീരാമനുമായി അഗ്നിയെ സാക്ഷിയാക്കി സത്യം ചെയ്തിട്ട് നാളുകളേറെ കഴിഞ്ഞു. എന്നിട്ടും ആ ആജ്ഞ നിറവേറ്റപ്പെടാതെ അലസനായി കഴിയുന്ന സുഗ്രീവന്റെ ഗതിയെക്കുറിച്ച് ഓർത്തപ്പോൾ ഹനുമാന് വിഷമം തോന്നി. പക്ഷേ സുഗ്രീവന്റെ ഈ പെരുമാറ്റം വായുപുത്രന് സഹിക്കാനായില്ല. അന്തഃപുരത്തിലേക്ക് ആരെയും കടത്തിവിടരുതെന്ന് സുഗ്രീവന്റെ ആജ്ഞയെ ലംഘിച്ചുകൊണ്ട് ഹനുമാൻ അകത്ത് കടന്നു. അവിടെ സകലതും മറന്നു സുഖലോലുപനായി മുഴുകിക്കഴിയുന്ന സുഗ്രീവനെ കണ്ട് വായുനന്ദനന്റെ കോപം ആളിക്കത്തി. എങ്കിലും അത് സ്വയം നിയന്ത്രിച്ചുകൊണ്ട് പറഞ്ഞു, സുഗ്രീവ, അങ്ങ് ശ്രീരാമന് കൊടുത്ത വാക്ക് മറന്നത് കടമ മറക്കുന്നതിന് തുല്യമാണ്. വിശ്വാസവഞ്ചന ഒരിക്കലും ഒരു രാജാവിന് ചേർന്ന പ്രവൃത്തിയല്ല. മഴക്കാലം തീർന്നിട്ട് മാസങ്ങൾ കഴിഞ്ഞു. പക്ഷേ അങ്ങ് ശ്രീരാമദേവന് കൊടുത്ത വാക്ക് ഇതേവരെ പാലിച്ചിട്ടില്ല. ഇനിയും അമാന്തിച്ചാൽ ആപത്തായിരിക്കും ഫലം. അത് മറക്കാതിരിക്കുക. പക്ഷേ ഹനുമാന്റെ വാക്കുകൾ സുഗ്രീവന് ഉൾക്കൊള്ളാനായില്ല. അയാൾ ആഞ്ജനേയനെ വിളിച്ചിങ്ങനെ പറഞ്ഞു, വീരന്മാരായ വാനരന്മാരെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ കിഷ്കിന്ധയിലെത്തിക്കൂ. ഈ ഉത്തരവ് നൽകിയതിന് ശേഷം വീണ്ടും പഴയതുപോലെ സുഖഭോഗങ്ങളിൽ മുഴുകിക്കഴിഞ്ഞു സുഗ്രീവൻ. അപ്പോഴേക്കും അവിടെ എത്തിച്ചേർന്ന ലക്ഷ്മണൻ കോപത്താൽ ഗർജിച്ചു കണ്ട് കാവൽക്കാരോട് ചോദിച്ചു, എവിടെയാ വാനരൻ? സുഗ്രീവൻ എവിടെ? എന്നും പറഞ്ഞു ലക്ഷ്മണൻ കോപത്തോട് അവിടെ വന്നു നിന്നു. പ്രഭു, അദ്ദേഹം അകത്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പല വാനരവീരന്മാരും നാലുപാട് ഒളിച്ചു. ഗോപുര കവാടത്തിൽ ലക്ഷ്മണൻ എത്തിയ വിവരമറിഞ്ഞ ആഞ്ജനേയൻ ഉടനെ തന്നെ അന്തഃപുരത്തിലെത്തി സുഗ്രീവനെ വിവരം ധരിപ്പിച്ചു. ഹരേ കൃഷ്ണ. ഇതിന്റെ ബാക്കി ഭാഗം അടുത്തതിൽ.